സാധാരണ എല്ലാ വർഷവും ഉയർന്നു വരാറുള്ള സംശയം എന്താണ്? നമ്മൾ എപ്പോഴാണ് ഈ അറഫ നോമ്പ് എടുക്കേണ്ടതെന്നത്. അവിടെ ഹാജിമാര് അറഫയിൽ സംഗമിക്കുമ്പോഴാണോ നമ്മൾ നോമ്പെടുക്കേണ്ടത്? അതല്ല നമുക്ക് ദുൽഹജ്ജ് ഒമ്പതാകുന്നത് എന്നാണോ അന്നാണോ നോമ്പെടുക്കേണ്ടത്? ഇവിടെയൊക്കെ ചില തെറ്റിദ്ധാരണകളും ചില അബദ്ധധാരണകളും ഒക്കെ സംഭവിക്കാറുണ്ട്. അറഫ എന്ന് പറയുന്നത് ദുൽഹജ്ജ് ഒമ്പതാണ്. ആ ഹാജിമാര് മക്കയിലെ അറഫയിൽ സംഗമിക്കുമ്പോ നോമ്പനുഷ്ഠിക്കണമെന്ന് ഒരു ഹദീസിലും ഇല്ല, ഒരു കിതാബിലും ഇല്ല. പിന്നെ മനുഷ്യർ, ചില ആളുകൾ, ചില മനുഷ്യർ അവരുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചിട്ട് അവരുടെ ബുദ്ധിയിൽ നിന്ന് ആലോചിക്കുന്നതാണ്, അന്നല്ലേ നോമ്പെടു അല്ല, അന്നല്ല, നമുക്ക് എന്നാണോ ദുൽഹിജ്ജ ഒമ്പത് അന്നാണ്. കാരണം എന്താണ്? അതല്ലെങ്കിൽ ലോകത്തെല്ലാ സമയത്തും പെരുന്നാൾ ഒരേ ദിവസമാകണം, എല്ലാ സ്ഥലത്തും നിസ്കാരം ഒരേ സമയത്താകണം. ആവില്ലല്ലോ. അവിടെ അറഫയിൽ സംഗമിക്കുമ്പോൾ നമ്മൾ നോമ്പെടുക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം അവർക്ക് യൗമുൻ നെഹ്റാണ്, പെരുന്നാളാണ്. അന്ന് നമ്മൾ പെരുന്നാൾ ആഘോഷിക്കേണ്ടി വരും. പറ്റോ? പറ്റോ? പറ്റൂല. കാരണം ദുൽഹജ്ജ് എട്ട്, ദുൽഹജ്ജ് എട്ട് യൗമു തർവിയ, ദുൽഹജ്ജ് ഒമ്പത് യൗമു അറഫ, ദുൽഹജ്ജ് പത്ത് യൗമുൻ നഹർ, പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് അയ്യാമു തശ്രീഖ്. ഇങ്ങനെയാണ്. ദുൽഹജ്ജ് എട്ട് യൗമു തർവിയ, ഒമ്പത് യൗമു അറഫ. മാസത്തിന്റെ ആ കണക്ക്, ആ തീയതിയുടെ കണക്കനുസരിച്ചാണ്. പത്ത് യൗമുൻ നഹർ. അപ്പൊ ഒരു സാധ്യതയുമില്ല. നേരത്തേക്ക് ഹാജിമാരവിടെ ഒരുമിച്ച് കൂടുമ്പോൾ അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മൾ നോമ്പെടുക്കേണ്ടതെന്ന് ചില പ്രസ്ഥാനങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അൽഹംദുലില്ലാ, സമീപകാലത്ത് തിരുത്തി പറയാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഇപ്പോൾ പറയാൻ തുടങ്ങിയിട്ടുണ്ട്, നോമ്പെടുക്കേണ്ടത് അതാത് സ്ഥലത്ത് അതാത് നാട്ടിൽ എന്നാണോ മാസം കണക്കാക്കിയത് അന്നാണ്. അല്ലെങ്കിൽ എല്ലാത്തിലും മാറ്റം, ഈ ഐക്യദാർഢ്യം എല്ലാത്തിലും വേണ്ടി വരും. അപ്പൊ അതൊരനാവശ്യമായ ശർഈയായ വീക്ഷണത്തിൽ, മതപരമായ വീക്ഷണത്തിൽ യാതൊരു സാധുതയും ഇല്ലാത്ത, ഒരു അടിസ്ഥാനവും ഇല്ലാത്ത ചില ചിന്തകളാണ് എന്ന് മാത്രം അതിനെക്കുറിച്ച് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. സ്വാഭാവികമായി എല്ലാവർക്കും, ഈ സഹോദരിമാർക്ക് കൂടുതൽ ഈ ചിന്ത ഉണ്ടാകും. എല്ലാ വർഷവും ഈ സംശയം ഇങ്ങനെ വരും. ഇനി ഒരു മറുപടി കൂടെ അതിന് പറയാം. വസ്വാസുള്ള ആളുകളുണ്ടെങ്കിൽ എത്രയൊക്കെ മറുപടി കേട്ടിട്ടും ശരിയാവുന്നില്ല, ദുൽഹജ്ജ് ഒമ്പതിനാണ് അറഫ നോമ്പ് അനുഷ്ഠിക്കേണ്ടത് എന്നാണ് സകലമാന ഗ്രന്ഥങ്ങളിലും ഉള്ളത്. ദുൽഹജ്ജ് പത്തിനാണ് ബലിപെരുന്നാൾ എന്നാണ് സകലമാന ഗ്രന്ഥങ്ങളിലും ഉള്ളത്. അതൊക്കെ പറഞ്ഞിട്ടും സംശയം മാറുന്നില്ലെങ്കിൽ നാളെ ആർക്കെങ്കിലും നോമ്പനുഷ്ഠിക്കണമെങ്കിൽ നോമ്പനുഷ്ഠിക്കാം, യാതൊരു വിരോധവുമില്ല. ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച സൂചിപ്പിച്ചിരുന്നു, ദുൽഹിജ്ജ ഒന്ന് മുതൽ ഒമ്പത് വരെ നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. ആ നിലക്ക് ദുൽഹജ്ജ് എട്ടിന്റെ നോമ്പ് വേണമെങ്കിൽ നാളെ അനുഷ്ഠിക്കാം. ദുൽഹജ്ജ് പത്തിന് നോമ്പനുഷ്ഠിക്കൽ ഹറാമാണ്. പെരുന്നാൾ ദിവസം നോമ്പനുഷ്ഠിക്കൽ ഹറാമാണ്. അയ്യാമുത്ത ശരീഅത്തിന്റെ ദിവസം പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് നോമ്പനുഷ്ഠിക്കൽ ഹറാമാണ്. പക്ഷേ നാളെ ഹാജിമാര് മക്കയിലെ അറഫയിൽ സംഗമിക്കുമ്പോ അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ട് നാളെ ആരെങ്കിലും നോമ്പെടുത്താൽ അറഫ നോമ്പ് എന്ന നിയ്യത്ത് കൊണ്ട് ആ നോമ്പ് സാധുവാവുകയില്ല. അറഫ നോമ്പ് മറ്റന്നാളാണ്, അറഫ നോമ്പ് ഞായറാഴ്ചയാണ്. അതുകൊണ്ട് സമയത്തിന്റെ പരിമിതി ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ വിശദീകരണത്തിലേക്ക് പോകാതെ ഈ അറഫ ദിനത്തിന്റെ പ്രാധാന്യവും പ്രസക്തിയും അതിന്റെ മഹത്വവും അതിന്റെ പ്രതിഫലവും ഒക്കെ മനസ്സിലാക്കി കഴിവിന്റെ പരമാവധി അന്ന് നോമ്പെടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സാധാരണ ഈ സുന്നത്ത് നോമ്പുകളൊക്കെ അധികവും ആരോഗ്യമൊക്കെ ക്ഷയിച്ച് പ്രായമൊക്കെ ചെന്ന് ജീവിതത്തിൽ നിന്ന് തന്നെ റിട്ടയർ ആയിരിക്കുന്ന ആളുകളാണ് അധികവും നോമ്പെടുക്കാറുള്ളത്. എന്നാൽ നോമ്പെടുക്കാൻ കൂടുതൽ അനുകൂല സാഹചര്യമുള്ളത് ശേഷി കൂടുതലുള്ളവർക്കാണ്, ആരോഗ്യമുള്ളവർക്കാണ്. ആരോഗ്യമുള്ള സമയത്തെ, യൗവനകാലത്തെ, ചുറുചുറുക്കുള്ള സമയത്തെ ആരാധനകൾക്ക് പ്രത്യേകമായ പ്രതിഫലവും പ്രാധാന്യവുമുണ്ട് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചെറുപ്പക്കാർ, സഹോദരിമാർ, സഹോദരങ്ങൾ, ഈ ശബ്ദം ശ്രവിക്കുന്നവർ ആ ദിവസത്തിന്റെ പ്രാധാന്യത്തെ കൂടുതൽ മനസ്സിലാക്കി അന്നത്തെ സുപ്രധാനമായ ആരാധനയാകുന്ന അമലാകുന്ന നോമ്പിനെ പരമാവധി ആ നോമ്പ് അനുഷ്ഠിക്കുന്നതിൽ പ്രതിജ്ഞാബദ്ധരായിരിക്കണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. നമുക്ക് ധാരാളം വിഷയങ്ങൾ അള്ളാഹുവിന്റെ മുന്നിൽ നിവർത്തി വെക്കാനുണ്ട്. നമ്മുടെ വിഷയങ്ങളൊക്കെ പടച്ച തമ്പുരാന്റെ മുന്നിൽ തുറന്നു വെക്കാനുള്ള ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ് യൗമു അറഫ, അറഫ ദിനം. ഒരുപാട് മഹത്വങ്ങൾ അതിനെക്കുറിച്ച് പറയാനുണ്ട്. ലൈലത്തുൽ ഖദ്റിന്റെ മഹത്വം തടയപ്പെട്ടവന് സർവ നന്മകളും തടയപ്പെട്ടു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ലൈലത്തുൽ ഖദ്റിന്റെ മഹത്വം ആർക്കെങ്കിലും തടയപ്പെട്ടാൽ സർവ നന്മകളും അവന് തടയപ്പെട്ടു എന്ന് പറഞ്ഞതുപോലെ ദുൽഹജ്ജ് പത്തിന്റെ മഹത്വങ്ങൾ, ഈ പവിത്രമായ അറഫാ ദിനം ഉൾക്കൊള്ളുന്ന ദുൽഹിജ്ജ പത്തിന്റെ മഹത്വം ആർക്കെങ്കിലും തടയപ്പെട്ടാൽ സർവ നന്മകളും അവന് തടയപ്പെട്ടു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കട്ടെ. എന്തിനാണ് ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നത്? അശ്രദ്ധ മാറാൻ വേണ്ടിയാണ്. വലിയ ഗൗരവം നമ്മൾ കൊടുക്കാത്ത പല വിഷയങ്ങളും മതവീക്ഷണത്തിൽ വലിയ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് അശ്രദ്ധ മാറി ശ്രദ്ധാലുക്കളായി കൂടുതൽ ജാഗ്രതയോടെ പ്രതിഫലേച്ഛയോടെ അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ, അള്ളാഹുവിന്റെ റഹ്മത്തിൽ, അള്ളാഹുവിന്റെ ഔദാര്യത്തിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള പ്രതിഫലത്തിൽ അങ്ങേയറ്റം ആഗ്രഹം വെച്ചുകൊണ്ട് അള്ളാഹു പ്രത്യേകമായി നമുക്ക് വേണ്ടി സംവിധാനിച്ചിരിക്കുന്ന ദിവസങ്ങളെ, സമയങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്താൻ വേണ്ടിയാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് ലഭിക്കുന്ന ദിവസമാണ്. സൽക്കർമ്മങ്ങൾ അധികം വർദ്ധിപ്പിക്കേണ്ടുന്ന ദിവസമാണ് ദിനരാത്രങ്ങളാണ്. പരമാവധി ഉപയോഗപ്പെടുത്തുക. ഉളഹിയ്യത്തിന്റെ കാര്യങ്ങൾ രണ്ടു മൂന്നാഴ്ചയായി ചെറുതായി ഇങ്ങനെ സൂചിപ്പിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, എല്ലാ വർഷത്തെയും പോലെ മസ്ജിദുസ്സൽമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വർഷവും ആ അതിമഹത്തായ ആരാധനാ കർമ്മം ഉണ്ടാകും. അതിൽ സഹകരിച്ചിട്ട് ഉള്ള എല്ലാവർക്കും അള്ളാഹു ഖൈർ ചെയ്യട്ടെ. ഈ ട്രസ്റ്റ് അംഗങ്ങൾക്ക് പുറമെ നമ്മുടെ അഷ്റഫിക്കയും നാസറിക്കയും ഒക്കെ അതിൽ പങ്കാളികളായിട്ടുണ്ട്. എല്ലാവർക്കും അള്ളാഹു ഖൈർ ചെയ്യട്ടെ. എല്ലാവരിൽ നിന്നും ആ മഹത്തായ കർമ്മത്തിന്റെ അതിൽ പങ്കാളിത്തം വഹിക്കുന്ന ആ അമല് അള്ളാഹു പൂർണ്ണമായി സ്വീകരിച്ച് ഉന്നതമായ പ്രതിഫലമാണ് അതിന് പറഞ്ഞിരിക്കുന്നത്. അത് പൂർണ്ണമായി അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.